ഹലോ ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് നമുക്ക് സിക്സ്റ്റി നയൻ അറുപത്തി ഒമ്പത് എന്ന പൊസിഷൻ്റെ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏതൊക്കെ തരത്തിൽ അങ്ങനെയുള്ള പൊസിഷൻ ചെയ്യാമെന്ന് നോക്കാം. അറുപത്തൊമ്പത് എന്ന് പറഞ്ഞിട്ടുള്ള ഈ പൊസിഷന് ചില പ്രത്യേകതയുണ്ട്. നന്നായിട്ട് ഇൻറ്റിമേസി വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും എനിക്കിതിന് പൂർണ്ണമായിട്ടും ഇഷ്ടമാണ് എന്നറിയിക്കാനും രണ്ടുപേർക്കും ഒരേപോലെ ഒരേ സമയത്ത് ഉത്തേജിപ്പിക്കാനും വായിക്കൊണ്ട് ഓക്കെ. അത് മാത്രമല്ല, ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് അവരുടെ ലൈംഗിക വികാരത്തെ ഉണർത്താനൊക്കെ സഹായിക്കുന്ന പൊസിഷനാണ്. ശ്രദ്ധിക്കേണ്ട ഇത്രയേ ഉള്ളൂ. ഒന്നിൽ കൂടുതൽ പങ്കാളികളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും ഉറയും അതുപോലെ തന്നെ ഉറയൊക്കെ ഒരു ചതുരത്തിലൊക്കെ മുറിച്ചെടുത്ത് യോനിയിലൊക്കെ വെച്ച് എന്നിട്ട് ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ലൈംഗിക രോഗം ആർക്കും എപ്പോഴും ഉണ്ടാവും. ചിലപ്പോൾ അവർക്ക് തന്നെ അറിയണമെന്നുണ്ടാവില്ല ലൈംഗിക രോഗം ഉണ്ടെന്ന്. എങ്ങാനും നിങ്ങൾക്ക് പിടിവിട്ടിട്ടുണ്ടെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങളത് ചുമക്കേണ്ടി വരും. ഓക്കെ, അതുകൊണ്ട് അത് ശ്രദ്ധിക്കണേ. അപ്പോൾ ആറ് വെറൈറ്റി പൊസിഷനിൽ എങ്ങനെയൊക്കെ ഈ അറുപത്തൊമ്പത് എന്നുള്ള പൊസിഷൻ ചെയ്യാമെന്ന് നോക്കാം. അതിന് മുമ്പ് ഒരു കാര്യം പറയണ്ടേ, കണ്ണിന് നല്ല റെസ്റ്റും കാതിന് നല്ലൊരു ഗിഫ്റ്റും വേണോ? വേണോ? എങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് വരുമ്പോഴേ ഒരു കണ്ണിന് കുറച്ച് റെസ്റ്റൊക്കെ കൊടുത്ത് സ്ക്രീൻ ടൈമൊക്കെ കുറച്ചിട്ട് കുറച്ച് നല്ല ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് ഞാൻ രണ്ട് ബുക്സ് പരിചയപ്പെടുത്താം, ഓഡിയോ ബുക്സ്. ലൈംഗികതയെ ഒരു കലയായിട്ട് വിവരിച്ച ഒന്ന് തന്നെയാണ് കാമസൂത്രം അല്ലേ? അപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് അതിൻ്റെ ഒരു ക്യാപ്സ്യൂൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാവും? സൂപ്പറായിരിക്കും അല്ലേ? ഒരു ചുരുക്കം. അങ്ങനെ കുക്ക് ഓഫ് മുമ്പിൽ ഒരു ബുക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഓഡിയോ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അത് ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് അതിൻ്റെ ആ സത്ത നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന ഒരു ബുക്കാണ്. അതുപോലെ തന്നെ ഈ സ്ത്രീകളും പുരുഷനും എൻറ്റയർലി ഡിഫറെൻ്റ് ആണല്ലേ? ശരീരം കൊണ്ടാണെങ്കിലും മനസ്സുകൊണ്ടാണെങ്കിലും അവരുടെ ഹോർമോൺസിൻ്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് അവർ ഒത്തിരി വ്യത്യസ്തരായിരിക്കും അല്ലേ? അപ്പോൾ സ്ത്രീനെ പറ്റി അറിയാൻ വേണ്ടി നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എന്തേ പറഞ്ഞാൽ പെട്ടെന്ന് കരയുന്ന ഇച്ചിരി കുശുമ്പുള്ള ഇങ്ങനെയൊക്കെ എന്തുകൊണ്ടായിരിക്കും സ്ത്രീയൊക്കെ ഇങ്ങനെ എന്നറിയണ്ടേ? അത് വളരെ നന്നായിട്ട് വിവരിക്കുന്ന സ്ത്രീയുടെ വികാരങ്ങൾ എന്തുകൊണ്ടാണ്, അവളുടെ സ്വഭാവത്തെ അവളെ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്, സ്ത്രീയെ നന്നായിട്ട് അടുത്തറിയാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന അവളുടെ ഹോർമോൺസിൻ്റെ വ്യത്യാസം മൂലം അവൾക്കുണ്ടാകുന്ന ചേഞ്ചുകളെ പറ്റിയും അവളുടെ വികാരങ്ങളെ പറ്റിയിട്ടും ശരിക്കും ഒരു സ്ത്രീയെ അടുത്തറിയാൻ സഹായിക്കുന്ന ഒരു ബുക്സ് ഉണ്ട് കുക്ക് ഓഫ് എമ്മിൽ, ഓഡിയോ ബുക്കാണ്. അത് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിട്ടേക്കാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ബുക്സാണ്. How to understand woman എന്നാണ് ഈ ഓഡിയോ ബുക്കിൻ്റെ പേര്. പിന്നെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്. ഇരുപത്തി രണ്ട് തൊട്ട് മുപ്പത്തി ഒന്ന് വരെ നടക്കുന്ന ന്യൂ ഇയർ സെയിലിൽ കുക്കു എഫ് എം നിങ്ങൾക്ക് അറുപത് ശതമാനം ഡിസ്കൗണ്ട് തരുന്നുണ്ട്. അതിന് കൂപ്പൺ കോഡായിട്ടുള്ള മലയാളം സിക്സ്റ്റി എന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്തിട്ടാണ് നിങ്ങൾ കുക്കു എഫ് എം ഡൗൺലോഡ് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് സിക്സ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കിട്ടുന്നതായിരിക്കും. ഇവളെന്താ ഇങ്ങനെ, ഇവളൊട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന ആണുങ്ങൾ സ്ത്രീയെ നന്നായിട്ട് അടുത്തറിയാൻ വേണ്ടി ബുക്സ് ഒന്ന് കേട്ടു നോക്കൂ കേട്ടോ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി നമ്മുടെ ആറ് തരത്തിലുള്ള അറുപത്തി ഒമ്പത് എന്ന പൊസിഷനെ പറ്റിയിട്ട് നോക്കിയാലോ. ഒന്നാമത്തെ പേരാണ് ക്ലാസിക്. ഇത് ഇതേപോലെ പുരുഷൻ നേരെ കിടക്കുന്നു, അവൻ്റെ തലയുടെ രണ്ട് സൈഡിലായിട്ട് സ്ത്രീ ഇങ്ങനെ കാല് മുട്ടുകുത്തി നിന്നിട്ട് എന്താ അവരുടെ ലിംഗം ഉത്തേജിപ്പിക്കുന്നത്. ഓക്കെ, മനസ്സിലായില്ലേ? ഇനി ഇൻവേർട്ടഡ് ആയിട്ട് ചെയ്യുന്നത് നേരെ തിരിച്ച് പുരുഷൻ സ്ത്രീ കിടക്കുകയും പുരുഷൻ അതുപോലെ നിന്നിട്ട് അവരുടെ യോനി സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്. ഇതാണ് രണ്ടാമത്തത്. സൈഡ് വേസ്, ഇത് രണ്ടുപേരും ചെരിഞ്ഞു കിടന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ സ്വകാര്യ ഭാഗങ്ങൾ ഉത്തേജിപ്പിക്കുന്നത്. അതുപോലെ കളിപ്പാട്ടങ്ങളൊക്കെ ഉപയോഗിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഇങ്ങനെ ചെരിഞ്ഞു കിടന്നുകൊണ്ട് തന്നെ അവർ ഉത്തേജിപ്പിക്കുകയും കൂടെ കളിപ്പാട്ടങ്ങൾ ഉപയോഗിച്ച് ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നത്. ഇതും വേറൊന്നാണ്. അടുത്താണ് സ്ക്വാട്ടിങ്. അതായത് പുരുഷൻ കൈയെല്ലാം കുത്തിയിട്ട് കാലൊക്കെ നീട്ടിയിരിക്കുമ്പോൾ സ്ത്രീ തലയുടെ മുകളിലൂടെ വന്ന് താഴോട്ട് നോക്കിയിട്ട് അവരുടെ ലിംഗത്തിൽ ഉത്തേജിപ്പിക്കുന്നത്. ഈ സമയത്ത് പുരുഷനും അവരുടെ യോനി ഉത്തേജിപ്പിക്കും. പിന്നെ സ്റ്റാൻഡിങ്, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിയില്ല, എന്നാലും പറ്റുന്നവർ ട്രൈ ചെയ്ത് നോക്കൂ. പുരുഷൻ നിന്ന് കഴിഞ്ഞിട്ട് തല കീഴായിട്ട് സ്ത്രീയെ വെച്ചിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉത്തേജിപ്പിക്കുന്നത്. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ട് പങ്കാളിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ഒരാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ ലൈംഗിക വിദ്യാഭ്യാസത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടതെന്ന് തന്നെയാണ് കൺസെൻറ്റ്. കൺസെൻറ്റ് ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല, ഭയങ്കര റോങ് ആണ്. അപ്പോൾ okay, thanks for watching my video. See you next time with new topic. Bye.